ഹായ്.
ഹായ്, നമുക്ക് പണിക്കൂലി ഇല്ലാതെ നോസ്പിന്ന് ബുഗാടി സെക്കൻഡ് സ്റ്റഡ് ഒക്കെ എടുത്താലേ? ഇങ്ങോട്ട് കാണിച്ചാണ് മോനെ. നമ്മുടെ ബുഗാഡിയുടെ കളക്ഷൻ ഡിസ്മിന്റെ കയ്യിൽ കാണിച്ചാണ്.
നല്ല കിഡിലെ.
ഇതിനൊന്നും മേക്കിംഗ് ചാർജ് ഇല്ലാതെ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള അവസരം എന്ന് മുതൽ എന്ന് വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെ, തിങ്കൾ മുതൽ ഞായർ വരെ, തിങ്കൾ മുതൽ ഞായർ വരെ ഹമാര ചോയ്സിന്റെ മൂന്ന് ഷോപ്പുകളിലും ലഭ്യമാണ്.
പതിനാലാം തീയതി വരെ, സെപ്റ്റംബർ എട്ട് മുതൽ പതിനാല്.
ട്രിവാൻഡ്രത്തിലും അടൂരിലും കളിയിക്കാവിളയിലും ഈ ഓഫർ ലഭ്യമാണ്.
കളിയിക്കാവിളയിലും.
ഇഷ്ടം പോലെ കളക്ഷൻസ് ഇത് കണ്ട, ഇതിനൊന്നിനും മേക്കിംഗ് ചാർജ് ഇല്ല.
ഫുൾ വെറൈറ്റി കളക്ഷൻസ് ആണ്.
സ്വർണ്ണവില പ്ലസ് ജി എസ് ടി ഇത്ര തന്നെ ഉള്ളൂ. ഒരുപാട് ബുഗാഡിയുടെ ഇങ്ങനെ ഹാങ്ങിങ് ഉള്ളതുകൊണ്ട് അല്ലാത്തതുകൊണ്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇതല്ലേ നമ്മളെ രണ്ടുപേരെ കയ്യിരുന്നത് ഹാങ്ങിങ് ഇല്ലാത്ത ടൈപ്പാണ്.
ഹാങ്ങിങ് ഇല്ലാത്തതാണ്. ഹാങ്ങിങ് ഉള്ള കളക്ഷൻസ് ഒക്കെ കവറിനകത്ത് ഒരുപാട് കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഒരുപാട് കാണിക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കളക്ഷൻസ് ഉണ്ട്. ആ ബോക്സ് എടുത്താൽ ലക്ഷ്മി, ബോക്സിൽ നിറച്ച് നിങ്ങൾക്ക് തരാനുള്ള സെക്കൻഡ് സ്റ്റഡും ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരു ഫുൾ വെറൈറ്റി.
രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രണ്ടായിരത്തി എഴുന്നൂറ് മുതൽ നോസ്പിന്നിന്റെ കളക്ഷൻസ് അല്ല സെക്കൻഡ് സ്റ്റഡിന്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. സെക്കൻഡ് സിമ്പിൾ സെക്കൻഡ് സ്റ്റഡ്. അപ്പോൾ ഇതിനൊന്നിനും മേക്കിംഗ് ചാർജ് ഇല്ലാത്തതുകൊണ്ട് അത്രയും കുറഞ്ഞ ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഒന്നര മിനിറ്റ് ആയി. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. എല്ലാവരും വരിക. ഒരാഴ്ചത്തേക്ക് നിങ്ങൾക്ക് ഫ്രീ. Okay, bye.
By.